ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് വന്നിട്ടുള്ളത്, ഇന്ന് നമ്മൾ എറണാകുളം പോവാട്ടോ. ഇന്ന സ്ഥലത്തു നിന്നൊന്നുമില്ല, ചുമ്മാ ഒന്ന് പോവാണ്. ഇന്ന് ഞായറാഴ്ചയാണല്ലോ. അപ്പോൾ ഇന്ന് കല്യാണങ്ങളൊന്നും ഉണ്ടായില്ല. അന്നേരം വീട്ടിൽ വെറുതെ ഇരുന്നപ്പോൾ അങ്ങനെ പുറത്തേക്ക് പോണതാണ്. അപ്പോൾ എവിടെയെങ്കിലും പോയൊക്കെ ഒന്ന് കറങ്ങിയൊക്കെ വന്ന് ഫുഡൊക്കെ കഴിക്കാമെന്ന് ഓർത്ത് അങ്ങനെ പോണേ കേട്ടോ. അപ്പം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞുകൊണ്ട് അപ്പം തന്നെ ഇറങ്ങിയതുകൊണ്ട് ഹിജാബൊന്നും കുത്തിയിട്ടില്ല. അപ്പോൾ അതൊക്കെ ഇനി കാറിലിരുന്ന് കുത്താലോ, കുറച്ചേരം കൂടിയാണ് കഴിഞ്ഞിട്ട് കുത്താലോ എന്ന് ഓർത്താട്ടോ. പിന്നെ വേറെ എന്താ, അപ്പം നമ്മളുടെ വീഡിയോ ചെറിയ ചെറിയ വീഡിയോകളായിരിക്കും. എന്താണെന്നൊന്നും ഇപ്പം അറിയില്ല. ഇനി നമ്മൾ പോണനുസരിച്ച് എവിടെയാണ് പോണേന്ന് വെച്ചുള്ള വീഡിയോ ഒക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ.
അങ്ങനെ പോയി ഞങ്ങൾ കളമശ്ശേരി എത്തിയപ്പോൾ അവിടുന്ന് ഞങ്ങൾ ഇത്തട കടയിൽ പോകണം കാണിക്കാറില്ല ഞാൻ, അവിടെ കയറി ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ അവിടെ കയറി ഫുഡ് കഴിക്കുകയാണ്. നൂഡിൽസൊക്കെ ഉമ്മായും ഉണ്ട് ഞങ്ങളിവിടെ. ഉമ്മായും നിയായും നൂഡിൽസ്, ഞാനും നിസയും പൊറോട്ട ഇട്ടോട്ടെ. ഒരു 2 പൊറോട്ട ഇട്ടിട്ട് എനിക്ക് കഴിക്കാൻ പറ്റണ്ടായില്ല കേട്ടോ. ഒരു പൊറോട്ട ഞാൻ കഴിച്ചു, വലിയ പൊറോട്ടയാണ്. പിന്നെ ഇവരുടെ കയ്യിൽ നിന്ന് നൂഡിൽസും അങ്ങനെയൊക്കെ കഴിച്ചു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വീണ്ടും നമ്മൾ എറണാകുളത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ എറണാകുളം ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പോകണമെങ്കിൽ പിന്നെ സമാധാനമായിട്ടിരുന്നോളൂല്ലോ അവരൊക്കെ. പിന്നെ എന്തെങ്കിലും വേണമെന്നൊന്നും പറയൂല. അങ്ങനെ അപ്പോൾ ദാ നല്ല ബ്ലോക്കാട്ടോ. അതാട്ടോ നമുക്ക് ആകെ മടുപ്പ് വന്നു. ഈ ബ്ലോക്കിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് കിടക്കണം. പിന്നെ ഞങ്ങൾ പോയത്, നമ്മൾ എപ്പോഴും പോകാറുള്ളൊരു സ്ഥലമുണ്ട് ഞങ്ങൾക്ക് എറണാകുളത്ത്, അവിടെ തന്നെയാണ് കേട്ടോ. നമ്മൾ എറണാകുളത്തിൻ്റെ എന്താ പറയുക നടുഭാഗത്ത് അവിടെ. അപ്പോൾ ആ കായലിൻ്റെ തീരത്ത് നമ്മൾ പോയി നിൽക്കാം കേട്ടോ.
ഇനി നിങ്ങൾ എവിടെ നിങ്ങ
അവിടെ നല്ല രസമാണ്. നമ്മൾ പറയാറില്ലേ, ഇവിടെ ഞാൻ മോമോസൊക്കെ കഴിക്കാൻ വന്നതൊക്കെ കാണിക്കാറില്ലേ, പാട്ട് കച്ചേരിയൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറയാറില്ലേ, അവിടെ കേട്ടോ.
എവിടെ പോയി?
അപ്പോൾ അവിടെ നിൽക്കാം. അവിടെ എന്ന് പറഞ്ഞാൽ ഇന്നലെ സൺഡേ അല്ലേ, സൺഡേ ആയതുകൊണ്ട് ഭയങ്കര തിരക്കാട്ടോ. ഓരോ ആൾക്കാരും കപ്പിൾസും കുട്ടികളും കോളേജ് കുട്ടികളും ഒക്കെ ആയിട്ട് ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവും കേട്ടോ. അത് കാരണം നമുക്ക് ഇരിക്കാനൊന്നും അവിടെ സീറ്റില്ല കേട്ടോ, ഒക്കെ ഫില്ലാണ്. ഈ അറ്റം തൊട്ട് കുറച്ചൊന്നും അല്ല കേട്ടോ, ഇത് ഒരറ്റം തൊട്ട് ഒരറ്റം വരെ ഉണ്ട്. എന്നിട്ടും അങ്ങനെ പിന്നെ തനിയാട് നിസാരി ഫോട്ടോ ഒക്കെ എടുക്കില്ല കേട്ടോ. അവിടെ വെട്ടമില്ല, പക്ഷെ ഇവിടെ നല്ല കാറ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആ കാറ്റ് കൊണ്ട് നിൽക്കാനാണ് ഈ എല്ലാവരും വരുന്നത്, ഒരു പാർക്ക് പോലെ. പിന്നെ ഫുഡ് ഐറ്റംസുകളാണ്, ഒത്തിരി ഫുഡ് ഐറ്റംസുകളൊക്കെ ഉണ്ട്. അങ്ങനെ അതൊക്കെ കേട്ടോ. അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്നു, ഒരു ഐസ്ക്രീമൊക്കെ മേടിച്ച് കഴിച്ചു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ അവിടെ നിന്നും പോരും കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് അവിടെ ഇങ്ങനെ കാണാനൊന്നുമില്ല. പിന്നെ ഇങ്ങനെ ഈ എന്താ പറയുക, ഉത്സവപ്പാടത്ത് പോവില്ലേ, ഉത്സവപ്പാടത്ത് നമ്മൾ പോകുന്നൊരു ഇതാണ്. അവിടെ ഇങ്ങനെ കപ്പലണ്ടി അത് ഇതൊക്കെ ഇങ്ങനെ കഴിച്ച് ഇങ്ങനെ കാറ്റൊക്കെ കൊണ്ട് വർത്താനമൊക്കെ പറഞ്ഞിരിക്കാൻ പറ്റുമെങ്കിൽ അതൊക്കെ പറഞ്ഞിരിക്കുക, അങ്ങനെയൊക്കെ കേട്ടോ.
പിന്നെ പക്ഷേ ഇവിടെ ഇഷ്ടപ്പെടുന്നവരും വരുന്നവരൊക്കെ ഒത്തിരി പേരുണ്ട് കേട്ടോ. റീൽസ് എടുക്കുന്നവർ, അതിങ്ങനെ നല്ല രസമാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ അല്ല കേട്ടോ, ഇതിലും രസമാണ് അവിടെ. എല്ലാവർക്കും ഒരു പ്രാവശ്യം പോയാൽ നമുക്കത് ഇഷ്ടമാവും. നമ്മളിടയ്ക്ക് നമ്മൾ പറയും അവിടെ നമുക്ക് കായലിൻ്റെ അവിടെ പോയിരിക്കാമെന്ന് പറഞ്ഞാൽ നമ്മൾ പോകും. ഞങ്ങളെപ്പോഴും മിക്കപ്പോഴും വരുന്നത് അതുകൊണ്ട് തന്നെയാണ്. നമ്മൾ അവിടെ ഒന്നും പ്രത്യേകിച്ചൊന്നും ഇല്ലെങ്കിലും പക്ഷെ നല്ല രസമാണ് അങ്ങനെ കേട്ടോ. അപ്പോൾ അതാ അതൊക്കെ കഴിഞ്ഞു. പിന്നെ അതാ അപ്പുറത്തെ സൈഡിൽ നമ്മുടെ മെറീന 1 ഫ്ലാറ്റൊക്കെ വന്നതാട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടിങ്ങനെ കുറച്ച് നേരം നിൽക്കുക. ഈ ഫ്ലാറ്റിലുള്ളവർക്കൊക്കെ എന്ത് രസമായിരിക്കും അല്ലേ, എപ്പോഴും ഇങ്ങനെ കാറ്റൊക്കെ കൊണ്ട് നല്ല എല്ലാ കാഴ്ചകളൊക്കെ കണ്ട് എറണാകുളം ഫുള്ളും കണ്ടിങ്ങനെ നിൽക്കാം. അതൊക്കെ കഴിഞ്ഞു. പിന്നെ അവിടെ നിന്ന് പോവാട്ടോ. അവിടെ ഒരുപാട് നേരം ഒരു മുക്കാൽ മണിക്കൂറോളം ഞങ്ങളവിടെ നിന്നു കേട്ടോ. നിന്ന് കഴിഞ്ഞിട്ട് പോവാണ്. പോകുമ്പോൾ ഇതാ ഇപ്പുറത്തെ സൈഡിൽ ഇവിടെ ഭയങ്കര കുട്ടികൾ പാട്ടും ഗിറ്റാറും വയലിനൊക്കെ വെച്ചിട്ട് ഇതിവിടെ I love kochi എന്ന് പറഞ്ഞാൽ എഴുതിയേക്കണുണ്ടോ. അവിടെ ഭയങ്കര പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ എല്ലാം ആൺകുട്ടികളാണ്, നമുക്ക് അതിൻ്റെ ഇടയിലേക്കൊന്നും പോകാൻ പറ്റില്ല കേട്ടോ. നല്ല തിരക്കുണ്ട് കേട്ടോ. വണ്ടിയൊന്നും ഇടാൻ സ്ഥലമില്ല, അതുപോലെ തിരക്കുണ്ട്. എല്ലാ കടകളിലും എല്ലായിടത്തും നല്ല തിരക്കാട്ടോ. സൺഡേ ആയതുകൊണ്ടാണ് ഇത്രയും തിരക്ക്, അല്ലെങ്കിൽ അത്രയും തിരക്കൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ നേരം വെളുക്കണ വരെയും ഇവിടെ ഇങ്ങനെയാണ്. ഇപ്പം തീരും എന്ന് പറയാൻ പറ്റില്ല, അങ്ങനെയാണ് കേട്ടോ അവിടുത്തെ. രാത്രി ഒരു 6 മണിയൊക്കെ ആകുമ്പോഴാണ് ഇവിടെ തുടങ്ങുക. തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ രാവിലെ വരെയും ഇവിടെ ഭയങ്കര പരിപാടികളൊക്കെ കേട്ടോ. അന്നേരം ആ സമയത്തൊക്കെ ഇപ്പം നമുക്ക് 2 മണിക്കോ 3 മണിക്കോ കൂടെ വരണമെന്ന് തോന്നിയാലും അവിടെ ചെന്നാൽ വേറൊരു വൈബാണ്, ഒരു പ്രത്യേകതയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ എവിടെയാണ് പോണേ, പിന്നെ ഞങ്ങൾ പോണത് സുഡിയോയിലാട്ടോ. അപ്പോൾ സുഡിയോയിൽ നിയാക്ക് ടീഷർട്ട് അത് ഇത് ഒക്കെ ഞങ്ങൾ എനിക്ക് മാത്രമാണ് അവിടെ നിന്നൊന്നും എടുക്കാത്തേ ഉള്ളൂ. നിയാക്ക് നിസാക്കൊക്കെ ഈ സുഡിയോന്നാട്ടോ എടുക്കാറ്. ഇവിടെ ഇപ്പോൾ എന്നും എല്ലാവരും ചോദിക്കാറുണ്ട്, നിസായൊക്കെ ഇടുന്ന ഡ്രസ്സൊക്കെ കാണുമ്പോൾ ചോദിക്കും, എവിടെ നിന്നാണ് നിങ്ങൾ സെലക്ട് ചെയ്യണത്, ഏത് കടയിൽ നിന്നാണ് അതൊന്ന് പറഞ്ഞു തരുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാറുണ്ട്. അന്നേരം ഞാൻ പറയട്ടോ, സുഡിയോക്ക് ഇപ്പോൾ എല്ലായിടത്തും ഇല്ലേ, കേരളം മൊത്തം ഉണ്ടെന്നാണ് എനിക്ക് തോന്നണേ കേട്ടോ. ഇനി ഇല്ലെങ്കിൽ കളിയാക്കരുതേ, ഉണ്ടെന്ന് തോന്നണു. എല്ലായിടത്തും ഉണ്ട് സുഡിയോ. അന്നേരം സുഡിയോയിലാണ് നല്ല കളക്ഷനാണ്, നല്ല വിലക്കുറവാണ്, നല്ല മെറ്റീരിയലാണ്, നല്ല സ്റ്റാൻഡേർഡ് സാധനങ്ങളൊക്കെയാണ് കിട്ടുക കേട്ടോ. അന്നേരം എല്ലായിടത്തും കിട്ടും. പക്ഷേ ഇവിടെ നമ്മൾക്ക് ഒരു പ്രാവശ്യം പോയി കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമാവും കേട്ടോ. പിന്നെ ഓഫറുകളുണ്ടാവും അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ ഈ ബാഗി ജീൻസൊക്കെ ഇല്ലേ, ബാഗി ജീൻസ് ഷർട്ട് അങ്ങനെയൊക്കെയാണ് ഇപ്പം നിസ നോക്കണേ കേട്ടോ. എല്ലാത്തിനും നമ്മൾക്ക് കയ്യിലൊതുങ്ങുന്ന റേറ്റാണ് ഇവിടെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ അപ്പം നിസാനെ ഞാൻ കളിയാക്കി. ഞാൻ നിസാക്ക് വന്നപ്പോൾ തന്നെ അവിടെ നിൽക്കുന്ന ആളൊരു ബാഗ് കൊടുത്തു കേട്ടോ, സൂഡിയോൻ്റെ. അന്നേരം നിസാക്ക് ബാഗ് കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നത്. ഈ ഡ്രസ്സ് നിസാക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതും ഒരു ക്രീം കളറ് കണ്ട പാൻ്റ് ഉണ്ടോ, ഈ പാൻറ്റും നിസായുടെ ഡ്രസ്സിൻ്റെ ഒരു കളറാണ്, അതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഈ പാൻറ്റും ഇതും ഭയങ്കര ഇഷ്ടമായി വെക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു കല്യാണത്തിന് എന്തായാലും ഡ്രസ്സ് എടുക്കണമല്ലോ, അന്നേരം വരാമെന്ന് പറഞ്ഞ് വെച്ചേക്കാട്ടോ. അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ എല്ലാം ഒരുവിധം നല്ല നല്ല സാധനങ്ങളാണ് കേട്ടോ. പിന്നെ എനിക്കൊന്നും പറ്റിയ സാധനങ്ങളൊന്നും ഇവിടെ ഇല്ല കേട്ടോ. ചുരിദാറൊക്കെ ഉണ്ട് കേട്ടോ. ചുരിദാർ എന്താ ഗൗൺ അതൊക്കെ ഉണ്ട്. പക്ഷേ ഞാനിവിടെ നിന്നൊന്നും അല്ല കേട്ടോ എടുക്കൽ. പിന്നെ ഞാനിങ്ങനെ നോക്കുന്നതാണ്. പിന്നെ എനിക്കൊരു പ്രത്യേകതയുണ്ട്, എന്ത് കൂട്ടം കണ്ടാലും എനിക്കൊന്നില്ലെങ്കിൽ ബ്ലാക്കിലേക്ക് എൻ്റെ കണ്ണ് പോവുള്ളൂ. ഇതൊക്കെ പൂക്കളും ഇതൊക്കെ ഞാൻ നോക്കും, പക്ഷെ ഒന്നില്ലെങ്കിൽ വൈറ്റ് അല്ലെങ്കിൽ ബ്ലാക്ക്. വൈറ്റിൽ ബ്ലാക്ക് പൂക്കൾ, ബ്ലാക്കിൽ വൈറ്റ് പൂക്കൾ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ വരുള്ളൂ. ബ്ലാക്ക് ആയിരിക്കും മിക്കവാറും ഞാൻ എടുത്തിട്ട് പോകുന്നത്. അപ്പോൾ പിന്നെ ഞാൻ ഇതൊന്നും ഞാൻ ഇടൂല, ചുമ്മാ ഞാൻ ഇങ്ങനെ നോക്കിയെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതാ അവിടെ ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡുകളൊക്കെ വെറൈറ്റി. അപ്പോൾ ഇവിടെയൊക്കെ നല്ല സാധനങ്ങളായിരിക്കും, നല്ല ക്വാളിറ്റി സാധനങ്ങളായിരിക്കും. പിന്നെ നമ്മൾ ഇടുമ്പോൾ ഒത്തിരി ഇത് ആയ സാധനങ്ങൾ ഇടണ്ട, നല്ലൊരു വിധം സ്റ്റാൻഡേർഡ് സാധനങ്ങൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതാണ് ഇവിടത്തേക്ക് ഒരു പ്രത്യേകത കേട്ടോ. പിന്നെന്താ, പിന്നെ ഞാൻ നോക്കിയത് എനിക്കൊരു ചെരുപ്പ് വേണമായിരുന്നു. അന്നേരം ഞാൻ ചെരുപ്പ് നോക്കിട്ടോ. അപ്പോൾ അന്നേരം ചെരുപ്പ് ഇപ്പോൾ വേണ്ട, കല്യാണമൊക്കെ ആകുമ്പോഴേക്കൊരു ഷൂ വാങ്ങിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ പിള്ളേർ കളിയാക്കും എന്നെ. ഞാനിതാ ഈ ഷൂ ആട്ടോ ഞാൻ ആദ്യം ഇട്ട് നോക്കിയത്. അന്നേരം ഇത് സെലക്ഷനും കൊള്ളാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇത് എനിക്ക് ഭയങ്കര വലിപ്പമായിട്ട് തോന്നി. എനിക്ക് ഹീല് വേണം, എനിക്കിത്തിരി പൊക്കം കുറവാണല്ലോ, അന്നേരം ഹീല് വേണം കേട്ടോ. നല്ല ഹീലൊക്കെ ഇട്ടുകൊണ്ട് നടന്ന ഞാനാട്ടോ. ഇപ്പോഴാണ് ഹീലൊക്കെ കുറച്ചേക്കണേ. പക്ഷെ അതെനിക്ക് ഇഷ്ടമായി, എങ്കിലും ഭയങ്കര വലിപ്പം തോന്നിക്കുന്നു. അപ്പം പിന്നെ ഞാൻ എന്തേ ഓപ്പൺ ഷൂ ആട്ടോ എടുത്തേ. ഈ ഷൂ ഇട്ട് കഴിഞ്ഞപ്പോൾ ഇനിയായും നിസായും LKG കുട്ടികളുടെ ഷൂ ഇട്ട പോലെ, LKG കുട്ടികളുടെ ഷൂ പോലെ ഉണ്ട് എന്നും പറഞ്ഞ് ഇവർ എന്നെ കളിയാക്കണേ കേട്ടോ. ഞാൻ പറഞ്ഞു ഇല്ല, ഇത് ഇച്ചിരി ഹീലിൻ്റെ കുറവേ ഉള്ളൂ, ഇത് കഴിയുമ്പോൾ എനിക്കിത് വരണം, ഞാൻ വരും എന്തായാലും പെരുന്നാളും മറ്റേ കല്യാണത്തിന് ഡ്രസ്സ് എടുക്കാനായിട്ട് വരണം. അപ്പം എനിക്കിങ്ങനത്തെ ഷൂ ഇച്ചിരി ഹീലുള്ളതൊക്കെ തപ്പണം എന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഷൂ മോഡൽ തന്നെ എടുക്കാമെന്ന് ഓർത്താണ് കേട്ടോ. അങ്ങനെ പിന്നെന്താ, അങ്ങനെ ഞാൻ ഇട്ട് നോക്കണേ. അപ്പോൾ ഇവരിങ്ങനെ ഓരോ കമൻറ്റ് പറയുന്നുണ്ട്, ഞാനതൊന്നും ഇതിൽ കൊടുത്തിട്ടില്ല. അന്നേരം അതൊന്ന് വോയിസ് ഓവർ കൊടുക്കണം അതാട്ടോ. എന്തിനാ ദൃശ്യത്തിലെ മീനെ ചെരുപ്പ് ഇടണ പോലെയാണ് LKG കുട്ടികൾ ചെരുപ്പ് ഇടണ പോലെയാന്നൊക്കെ പറഞ്ഞ് ഇവരെന്നെ കളിയാക്കുന്നുണ്ട് കേട്ടോ. അന്നേരം അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഇതാ അവിടെ നല്ല നല്ല ചെരുപ്പുകളും ഉണ്ട് കേട്ടോ, ഷൂ അല്ല. പിന്നെ ഇതാ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ കൈ വന്നത് ഒന്നില്ലെങ്കിൽ വൈറ്റിലേക്ക് അല്ലെങ്കിൽ ബ്ലാക്കിൽ. ഈ വൈറ്റ് കണ്ടപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. വേറൊരു ബ്ലാക്കും കൂടി കണ്ടപ്പോഴും എനിക്ക് നല്ല ഇഷ്ടമായി. നല്ല ഹീൽ, ഒരുവിധം ഹീലൊക്കെ ഉണ്ട്, കുറച്ച് ഹീലുള്ളൂ എന്നാലും കുഴപ്പമില്ല. ഫ്രണ്ട് കവർ ചെയ്ത് പോകുന്ന ടൈപ്പൊക്കെയാണ്. ഇൻഷാല്ലാ വരാമെന്നൊക്കെ പറഞ്ഞ് പോന്നിട്ടുണ്ട്. പിന്നെ ദാ നിസ ഇവിടെ, നിസാക്ക് ഇവിടുത്തെ ഫുള്ളും കിട്ടിയാലും നിസാക്ക് മതിയാവില്ല. നിസ അങ്ങനെയാണ്.
അങ്ങനെയൊക്കെ കേട്ടോ. പിന്നെ ടീഷർട്ടുകളാണെങ്കിലൊക്കെ നല്ല ടീഷർട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ നേരെ പോരാണ്. പിന്നെ ഒരുപാട് അപ്പോൾ ഉമ്മ ഉണ്ട് ഞങ്ങളുടെ, പക്ഷേ ഉമ്മ കാറിൽ തന്നെ ഇരിക്കുക കേട്ടോ. ഉമ്മനെ അങ്ങോട്ടൊന്നും കയറ്റാൻ പറ്റില്ല, സ്റ്റെപ്പ് കയറി പോകണ്ടേ. പിന്നെ ഞങ്ങളിതാ വീട്ടിൽ വന്നു കേട്ടോ. വീട്ടിൽ വന്നു കഴിയുമ്പോൾ ജിബ്രൂട്ടിനെ ഞങ്ങൾ കുറച്ച് നേരം കാണാണ്ടിരിക്കുമ്പോൾ ഭയങ്കര സ്നേഹമാണ്. ഞങ്ങൾക്കൊക്കെ ഉമ്മയൊക്കെ തന്നാണ് ഞങ്ങൾ പിന്നെ വീട്ടിലേക്ക് കയറ്റുള്ളൂ. ഭയങ്കര ഒരു സ്നേഹപ്രകടനം കേട്ടോ. അപ്പോൾ ഞങ്ങളെയൊക്കെ കയറ്റി, എനിക്ക് മാത്രമാണ് അങ്ങനെ തരാത്തുള്ളൂ. ഞാനിങ്ങനെ മാറി മാറി പോകും. അപ്പോൾ ഇതാ ഓ നീയാക്കണ്ടോ, നീയാക്ക് ഉമ്മൊക്കെ കുറച്ച് ഞാനെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര, അവന് കുറേ കാട്ടായങ്ങൾ കാണിക്കും കേട്ടോ. ഒന്നും വീഡിയോ ഓണാക്കി പിന്നെ അവൻ അനങ്ങൂല. ഈ പൂച്ചകൾക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. അന്നേരം ഇതെന്തോ കണ്ടിട്ടുണ്ടായി. അപ്പോൾ നമ്മുടെ വീഡിയോ വന്നിട്ട് ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. ഓക്കേ.